ഹലോ, അപ്പം നമ്മൾ ഇന്നലെ ചിക്കൻ മന്തിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അതിന് പറ്റിയ ഒരു അറബിക് സോസും അതുപോലെ മയോണീസും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു മയോണീസും അറബിക് സലാഡിൻ്റെയും വീഡിയോ ഇടാവുമെന്ന്. അപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ മയോണീസും അതുപോലെ അറബിക് സോസും അല്ലെങ്കിൽ അറബിക് സലാഡും നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അറബിക് സോസ് ഉണ്ടാക്കാനായിട്ട് രണ്ട് തക്കാളിയും ഒരു സവാളയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുത്താൽ മതി. അതുപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി നമുക്ക് ഒന്നല്ലെങ്കിൽ ചെറുനാരങ്ങ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വിനാഗിരി ഉപയോഗിക്കാം. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞെടുത്ത പച്ചമുളകും സവാളയും തക്കാളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് പുളിക്കനുസരിച്ചിട്ടുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അത് അരച്ചെടുക്കുക. നമ്മുടെ അടിപൊളി അറബിക് സോസ് അല്ലെങ്കിൽ അറബിക് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഴിമന്തിക്കൊക്കെ പറ്റിയ സാധനമാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് മയോണീസാണ്. അതിനായിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്, മൂന്നാല് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആ രണ്ട് മുട്ടയും പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മൾ എടുത്ത് വെച്ച വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി ഒഴിച്ചതിന് ശേഷം നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറ് ഒരു ഒരു മിനിറ്റ് നേരം അടിച്ചെടുക്കുക. വീണ്ടും സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. വീണ്ടും ഒരു മിനിറ്റ് അടിച്ചെടുക്കുക. വീണ്ടും ഇതുപോലെ അടിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചെടുക്കുക. ഈ ഒരു പാകമാകുന്നത് വരെ നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അടിച്ചെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അവസാനം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇതുപോലെ ആവും കേട്ടോ. ഇങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള മയോണൈസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അറബിക് സലാഡും അതുപോലെ അടിപൊളി മയോണൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ കുഴിമന്തിയുടെ കൂടെ ഇതും കൂടി കൂട്ടി കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിലൊന്നും പോവാതെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.